എൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗേൾസ് ഇൻഡിപെൻഡൻസിയെ കുറിച്ചായിരുന്നു. അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കുക, അതുപോലെ തന്നെ അവരെ പറക്കാൻ സമ്മതിക്കുക, ഒരിക്കലും ഒരു 18 വയസ്സ് 21 വയസ്സ് കഴിഞ്ഞാൽ കല്യാണം കഴിക്കുക എന്നുള്ള രീതിക്ക് പോകാതെ അവരെ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആക്കി ജോബിൽ റെഡി ആക്കിയിട്ട് അവരെ കല്യാണം കഴിക്കാൻ വിടുക എന്നുള്ള ടൈപ്പ് ഓഫ് വീഡിയോ ആയിരുന്നു ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ഒരുപാട് നെഗറ്റീവ് കമൻസ് വന്നിരുന്നു, എന്നെ ഒരുപാട് തെറി വിളിച്ചവരുണ്ട്. ബട്ട് സ്റ്റിൽ ഞാനത് മൈൻഡ് ചെയ്തിട്ടില്ല എന്നതാണ്. എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, നീ ഒരു പെൺകുട്ടിയല്ലേ, നീ 10ാം ക്ലാസ് പഠിക്കുന്നതല്ലേ, സ്റ്റഡീസിൽ ഇമ്പോർട്ടൻസ് കൊടുക്ക്, നീ എന്തിനാണ് ഈ വീഡിയോസ് ഇട്ട് മറ്റുള്ള ആളുകളെ വഴിതിരിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പല കമന്റ്സും എൻ്റെ ലൈഫിലും വന്നിട്ടുണ്ട്, നിങ്ങൾക്കും അങ്ങനെ വന്നിട്ടുണ്ടാകും. ആസ് ബീങ് എ ഗേൾ, നിങ്ങളൊരു ഗേൾ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മറ്റൊരാൾ പറയുന്നതിനെ കുറിച്ച് നിങ്ങൾ പോകാതിരിക്കുക. നിങ്ങളുടെ ഇഷ്ടം നോക്കി നിങ്ങളതിലൊരു കരിയർ കണ്ടെത്തി നിങ്ങളൊരു ജോബ് സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങൾ മാരേജിലേക്ക് പോവുക.
ഇതാണ് വെളിവ് എന്ന് പറയും പച്ച മലയാളത്തിൽ. കുറച്ചുകൂടി സംക്ഷിപ്തമായി പറഞ്ഞാൽ തിരിച്ചറിവ്. ആ കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ തിരിച്ചറിവാണിത്. ഒന്ന്, സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമ്പാക്റ്റും റിസൾട്ടുമാണ്. രണ്ട്, പലരുടെയും അനുഭവ യാഥാർത്ഥ്യങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ. മൂന്ന്, പുറം ലോകത്തിന്റെ വികസനം എന്താണ് എന്നിവർ മനസ്സിലാക്കുന്നു. എന്നിട്ടാണ് എന്തുകൊണ്ടാണ് 6-ാം നൂറ്റാണ്ടിലെ ഗോത്രീയതയ്ക്ക് അനുകൂലമായി നമ്മൾ സഞ്ചരിക്കണമെന്നും നിനക്ക് മരിക്കണ്ടേ, നിനക്കൊരു തട്ടമിട്ടൂടെ, പൊന്നാങ്ങളമാര് തട്ടം തയ്പ്പിച്ച് കാത്തിരിക്കുക. അപ്പോൾ പെണ്ണാണെങ്കിൽ ഉടനെ കെട്ടിച്ചു വിടണം, ആരാന്റെ വീട്ടിൽ പോയി ജീവിക്കാനുള്ളതാ, വല്ലവനും കഞ്ഞി വെച്ചു കൊടുക്കാനുള്ളതാ, അമ്മായിയമ്മയുടെ കൂടെ ജീവിക്കാനുള്ളതാ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പെൺകുട്ടികളിലെ പ്രതികരണ ശേഷിയെ ഇല്ലാതാക്കുന്ന ഒരു രീതി ഇവര് സ്വീകരിച്ചതാണ്. ഓരോ മുസ്ലിം വീടുകളിൽ നിന്നും ഓരോ മുസ്ലിം പെൺകുട്ടികളും ഉയർന്നു വരുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇത്തരം ഗോത്രീയതയെ എതിർത്തുകൊണ്ടാണ്. കുട്ടി ആദ്യം പറയണതൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. പറമോളെ,
ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗേൾസ് ഇൻഡിപെൻഡൻസിയെ കുറിച്ചായിരുന്നു. അവരെ ഇൻഡിപെൻഡന്റ്
പെൺകുട്ടികൾക്കു വേണ്ടത് ഡിപ്പെൻഡൻസി അല്ല, ഇൻഡിപെൻഡൻസിയാണ് എന്ന് ഈ പെൺകുട്ടി, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ലോകത്തോട് വിളിച്ചു പറയുക, കേരളത്തോട് വിളിച്ചു പറയുക, മുസ്ലിം സമുദായത്തോട് വിളിച്ചു പറയുക, തന്റെ സഹജീവികളോട്, മക്കളെ നിങ്ങൾക്കു വേണ്ടത് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് ആശ്രിതയായി ജീവിക്കാനല്ല, സ്വതന്ത്രയാകണം. എങ്ങനെ വിദ്യാഭ്യാസം നേടണം, ഒരു തൊഴില്, ചെറുതെങ്കിലും ഒരു സ്ഥിര വരുമാനം, ആരെയും ആശ്രയിക്കാതെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് തന്നെ നോക്കി നടത്താൻ. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ ആടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ആടാനും, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ചാടുകയും ചെയ്യേണ്ടുന്ന ആവശ്യമില്ല എന്ന് ബോധ്യപ്പെടുത്താൻ.
ആക്കുക, അതുപോലെ തന്നെ അവരെ പറക്കാൻ സമ്മതിക്കുക. ഒരിക്കലും ഒരു
അവര് പറക്കട്ടെ, അവർക്കാടണോ പാടണോ, അവർ അവരുടെ ജീവിതമല്ലേ. അവര് സൗകര്യപൂർവം സുഖസുന്ദരമായി ഫ്രീഡത്തോടുകൂടി സ്വാതന്ത്ര്യബോധത്തോടുകൂടി അവരുടെ ജീവിതം അവരാസ്വദിക്കട്ടെ. അങ്ങനെ ഒരു ആസ്വാദനം കിട്ടാതെ ഫ്രസ്ട്രേഷൻസ് അനുഭവിക്കുന്ന മാതാപിതാക്കളാണ് മക്കളെ ആടാനും പാടാനും ചാടാനും പറക്കാനും വിടാത്തത്. അതുകൊണ്ട് കേരളത്തിലെ മുസ്ലിം ഉമ്മമാരോട് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പറയുന്നു, നിങ്ങളുടെ മക്കളെ പറക്കാൻ അനുവദിക്ക്.
18 വയസ്സ് 21 വയസ്സ് കഴിഞ്ഞാൽ കല്യാണം കഴിക്കുക എന്നുള്ള രീതിക്ക് പോകാതെ അവരെ സെൽഫ്
പെൺകുട്ടികളെ എങ്ങനെ മറ്റൊരാളുടെ കൈ പിടിച്ചേൽപ്പിക്കാമെന്നല്ല ചിന്തിക്കേണ്ടത്. ആ കൈ പിടിക്കാതെ തന്നെ സ്വതന്ത്രമായും സ്വസ്ഥമായും അവർക്ക് ജീവിക്കാനുള്ള പരിതസ്ഥിതി ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ്. ഒരു പയ്യനെ നോക്കി കുറെ പണവും പൊന്നും വീടും സ്ഥലവും കാറും ഒക്കെ കൊടുത്ത് ഒടുവിൽ അവരുടെ വീട്ടിലെ ഫാനിൽ മകള് തൂങ്ങിയാടുന്നത് കാണാതിരിക്കാൻ, സ്വന്തം മകൾ തുപ്പാനും തുമ്മാനും മറ്റുള്ളവരുടെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന സാഹചര്യം ഇല്ലാതിരിക്കാൻ, അവൾക്ക് വ്യക്തിത്വം ഉണ്ടാക്കാൻ, ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ശ്രമിക്കണം. നിങ്ങൾ അതിനാണ് ശ്രമിക്കേണ്ടത് എന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു 15 വയസ്സുകാരി മുസ്ലിം ഉമ്മമാരോട് വിളിച്ചു പറയുന്നു, നിങ്ങളുടെ മക്കളെ നിങ്ങൾ 19ഉം 20ഉം ആകുമ്പോഴേക്ക് ഒരു പയ്യനെ നോക്കി കെട്ടിക്കുകയല്ല വേണ്ടത്, അവരെ പറക്കാൻ വിടണം.
ഇൻഡിപെൻഡന്റ് ആക്കി ജോബിൽ റെഡി ആക്കിയിട്ട് അവരെ കല്യാണം കഴിക്കാൻ വിടുക എന്നുള്ള ടൈപ്പ് ഓഫ് വീഡിയോ ആയിരുന്നു ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിരുന്നു, എന്നെ ഒരുപാട് തെറി വിളിച്ചവരുണ്ട്.
ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെയാ. നിങ്ങൾ എത്ര കണ്ട് തെറി പറഞ്ഞാലും ഡീമോട്ടീവ് ചെയ്യാൻ ശ്രമിച്ചാലും ശരി, അവർ ഫീനിക്സ് പക്ഷികളെ പോലെ സോഷ്യൽ മീഡിയയിൽ തന്നെ വരും. ഒരു പെൺകുട്ടി സ്കൂട്ടർ ഓടിച്ചതിന്റെ പേരിലാണ് മലപ്പുറത്ത് അടുത്ത വീട്ടുകാരൻ, അയൽക്കാരനായിട്ടുള്ള മുഹമ്മദ് യൂസഫാണ് ആ പെൺകുട്ടിയുടെ കാല് തല്ലി ഓടിച്ചത്. അതേ മണ്ണിൽ നിന്ന് തന്നെ ഒരു മുസ്ലിം പെൺകുട്ടി 19-കാരി ഫ്ലൈറ്റ് പറത്തി. നിങ്ങൾ എത്ര കണ്ടടിച്ചമർത്താൻ ശ്രമിക്കുന്നോ, മണൽത്തരികളെ പോലെ നിങ്ങൾ മുറുകെ പിടിക്കും തോറും നിങ്ങൾ പോലും അറിയാതെ ആ പെൺകുട്ടികൾ കയ്യിൽ നിന്നും ഊർന്നു പോയിക്കൊണ്ടേയിരിക്കുമെന്ന് ഇന്നത്തെ പുതിയ ജനറേഷൻ നമുക്ക് മനസ്സിലാക്കി തരാം. എത്ര പൂട്ടിവെക്കും.
ബട്ട് സ്റ്റിൽ ഞാനത് മൈൻഡ് ചെയ്തിട്ടില്ല എന്നതാണ്. എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, നീ ഒരു പെൺകുട്ടിയല്ലേ, നീ 10ാം ക്ലാസ് പഠിക്കുന്നതല്ലേ, സ്റ്റഡീസിൽ ഇമ്പോർട്ടൻസ് കൊടുക്ക്, നീ എന്തിനാണ് ഈ വീഡിയോസ് ഇട്ട് മറ്റുള്ള ആളുകളെ വഴിതിരിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പല കമന്റ്സും എൻ്റെ ലൈഫിലും വന്നിട്ടുണ്ട്, നിങ്ങൾക്കും അങ്ങനെ വന്നിട്ടുണ്ടാകും.
ആസ് ബീങ് എ ഗേൾ, നിങ്ങളൊരു ഗേൾ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മറ്റൊരാൾ പറയുന്നതിനെ കുറിച്ച് നിങ്ങൾ പോകാതിരിക്കുക. നിങ്ങളുടെ ഇഷ്ടം നോക്കി നിങ്ങളതിലൊരു കരിയർ കണ്ടെത്തി നിങ്ങളൊരു ജോബ് സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങൾ മാരേജിലേക്ക് പോവുക.
നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടത് വിദ്യാഭ്യാസമാണ്, തൊഴിലാണ്, സ്വയം പര്യാപ്തതയാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുക്കണം. ആ സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് നമ്മുടെ ജീവിതം നിർണയിക്കുന്നത്. സന്തോഷം വേണോ, സമാധാനം വേണോ, അതോ പുരുഷന്റെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകുമോ ഒലിച്ചു പോകുമോ എന്ന് നോക്കി നോക്കി ആ സ്വർഗം മാന്തിയെടുക്കലാണോ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. വിദ്യാഭ്യാസം നേടിയ, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയ പെൺകുട്ടികളോടുള്ള അപ്രോച്ച് ആയിരിക്കില്ല ജോലിയും വിദ്യാഭ്യാസവും ഇല്ലാത്ത, അതല്ലെങ്കിൽ ജോലിയുണ്ട് വിദ്യാഭ്യാസമില്ല, അതല്ലെങ്കിൽ വിദ്യാഭ്യാസമുണ്ട് ജോലിയില്ല, എല്ലാം പല കാറ്റഗറീസ് ആണ്. ഇന്ന് സോഷ്യൽ മീഡിയ തന്നെയാണ് ലോകം ഭരിക്കുന്നത്. ഇന്ന് 6-ാം നൂറ്റാണ്ടില് അയ്യോ പെൺകുട്ടികൾ മുഖം കാണിക്കരുത്, ഫോട്ടോ എടുക്കരുത്, ഉറക്കെ സംസാരിക്കരുത്, ആൺകുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യരുത്, ബസ്സിൽ യാത്ര ചെയ്യരുത്, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരുന്ന് പഠിക്കരുത്, കാഫിറായിട്ടുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്ക് പാടില്ല, മേക്കപ്പ് ഇടരുത്, ലിപ്സ്റ്റിക് ഇടരുത്, ജീൻസ് ഇടരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നാൽ ഇപ്പമുള്ള പെൺകുട്ടികൾ നിങ്ങളെ പിച്ചി കീറി വെയിലത്ത് വച്ച് ഉണക്കും. കാരണം എന്തെന്നറിയാമോ? അവർക്ക് ഈ ലോകത്തെ കുറിച്ചറിയാം. പണ്ട് ഉമ്മമാരുടെയൊക്കെ കാലഘട്ടത്തില് അവരാ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളായിരുന്നു. അതുകൊണ്ട് ഭർത്താവിന്റെ ചൊൽപ്പടിക്ക് ഒരുമിച്ച് അവർ പോയി. പക്ഷെ ഇപ്പോഴുള്ള പുതിയ ജനറേഷനെ നിങ്ങൾ കൊണ്ടുവന്ന് അതേ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടാൻ ശ്രമിക്കരുത്. തെങ്ങിനും കമുകിനും ഒരേ താപ്പ് കെട്ടരുത് എന്ന് പറയും പഴയ ആളുകൾ. അത് തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. നന്ദി.